നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടി വിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭ ഡിവിഷൻ ഇരുപത് കരിമ്പിലെ വിവിധ റോഡുകളുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡും ഡ്രൈനേജിന്റെ അപര്യാപ്തതയും പ്രദേശവാസികളെ ഏറെ ദുരിതത്തിലാക്കുന്നു. റോഡിന്റെ ദുരവസ്ഥയും ഡ്രൈനേജ് സംവിധാനങ്ങളുടെ അപര്യാപ്തതയും ചൂണ്ടിക്കാണിച്ച് നഗരസഭാ സെക്രട്ടറിക്ക് നിവേദനം നൽകി. പൊതുപ്രവർത്തകനായ കക്കാട് കരിമ്പിൽ സ്വദേശി ടി പി ഇമ്രാനാണ് നിവേദനം നൽകിയത്. ദേശീയപാതയോട് ചേർന്നുള്ള പറമ്പിൽ റോഡ് എന്ന നമ്മൾ റോഡിലേക്ക് ആറുവരിപ്പാതയുടെ നിർമ്മാണത്തോടെ മലിനജലം പ്രളയസമാനമായി കുത്തിയൊഴുകുന്നതായും ഇവിടെ ഡ്രൈനേജ് സംവിധാനമില്ലാത്തതിനാൽ വെള്ളം കൂച്ചാൽ റോഡിലേക്ക് ശക്തമായി ഒഴുകുന്നത് പരിസരത്തെ വീടുകൾക്ക് ഭീഷണിയും ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുമെന്നും ശാസ്ത്രീയമായ ഡ്രൈനേജ് സംവിധാനം അടിയന്തരമായി ഒരുക്കണമെന്നും നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. തറയങ്ങൽ റോഡിന്റെ കോൺക്രീറ്റ് ചെയ്ത ഭാഗങ്ങളിൽ ചിലയിടങ്ങളിൽ പൊട്ടലുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പോൾ പരിഹരിച്ചാൽ ചെലവ് കുറയ്ക്കാനാകുമെന്നും ടാർ റോഡിന്റെ പൊട്ടിപ്പൊളിഞ്ഞ ഭാഗങ്ങൾ മഴക്കാലത്തിനു മുമ്പ് നന്നാക്കണമെന്നും മുതുവിൽ റോഡിലെ കാളങ്ങാട് ദേവീക്ഷേത്രത്തിലേക്കുള്ള ഭാഗം വർഷങ്ങളായി തകർന്നു കിടക്കുന്നതിനാൽ ജനുവരിയിലെ ഉത്സവത്തിന് മുന്നോടിയായി ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ റോഡ് നവീകരിക്കണമെന്നും എൻ എച്ച് കൂച്ചാൽ റോഡിൽ ഡ്രൈനേജ് അടഞ്ഞുകിടക്കുന്നതിനാൽ മലിനജലം വീടുകളിലേക്ക് കയറാനും രോഗങ്ങൾ പടരാനും സാധ്യതയുണ്ടെന്നും ഡ്രൈനേജിന്റെ പണി പൂർത്തിയാകാത്ത ഭാഗങ്ങളിൽ അടിയന്തര നടപടി വേണമെന്നും ഒരു സ്വകാര്യ വ്യക്തി നഗരസഭ നിർമ്മിച്ച ഡ്രൈനേജ് പൊളിച്ചതിനാൽ പകരം സംവിധാനം ഒരുക്കണമെന്നും നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചു. റോഡിന്റെ ബാക്കി ഭാഗം കോൺക്രീറ്റ് ചെയ്യാനും നടപടി സ്വീകരിക്കണമെന്നും ഇമ്രാൻ ആവശ്യപ്പെട്ടു.
ഡിവിഷൻ ഇരുപതിലെ മുതുവിൽ റോഡ്, ഈ മുതുവിൽ റോഡ് ഈ കാളങ്കാട് ക്ഷേത്രത്തിലേക്കുള്ള റോഡാണ് ഇത്. പക്ഷേ വർഷങ്ങളായിട്ട് ഈ റോഡ് റോഡ് ശോചനീയാവസ്ഥയിലാണ്. ഈ നാട്ടിലെ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന ഒരു സ്ഥലമാണ് ഈ കാളങ്കാട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന്. പക്ഷേ എത്രയോ പ്രാവശ്യം മെമ്പറെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് നന്നാക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. അപ്പോൾ ഇത് ഫണ്ട് റെഡി ആയിക്കണ് ഫണ്ട് റെഡി ആയിക്കണെന്ന് പറയാമെന്നല്ലാതെ ഇത് നന്നാക്കുന്ന ഒരു ഒരു സാഹചര്യം ഇതുവരെ കാണില്ല. എന്തത് ഇപ്പോൾ ഇത് പറയാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇപ്പോൾ തന്നെ കാലാവസ്ഥൻ്റെ ഈ വ്യതിയാന ഈ പ്രശ്നങ്ങൾ മൂലം ഇപ്പോൾ തന്നെ മഴൻ്റെ സൂചനകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഏപ്രിൽ മെയ് മാസം ഇതിൻ്റെ ഉള്ളിൽ ഇത് തീർത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്രാവശ്യം ഇവിടെ റോഡ് പണി നടക്കില്ല. റോഡ് പണി നടന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ജനുവരിയിൽ ഇവിടെ ഉത്സവം നടക്കുമ്പോൾ വീണ്ടും ഈ ഇതേ ദുരിതമാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇത് നന്നാക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അത് ഇനിയെങ്കിലും നഗരസഭ അതിന് തയ്യാറാണ്. അതേപോലെ ഈ കു- കൂച്ചാൽ റോഡ് കൂച്ചാൽ റോഡിലെ ഈ ഡ്രൈനേജ് പല സ്ഥലത്തും അടഞ്ഞു കിടക്കുകയാണ്. ദേശീയപാതയിൽ ഈ ആറുവരിപ്പാതൻ്റെ ഇത് വന്നതോടുകൂടി വെള്ളം അടിച്ച് കയറി വരികയാണ്. പലയിടത്തും ഇത് അടഞ്ഞതോടുകൂടി മലിനജലം അവിടെ പല വീടുകളിലേക്കും കയറി പോവുകയാണ്. അത് ഇവിടെ ജലജന്യ രോഗങ്ങൾ പടർത്താൻ സാ- സാഹചര്യം കൂടുതലാണ്. കാരണം വെച്ചാൽ ഇനി ഈ ഹൈവേ പണി കൂടുതലോടുകൂടി ഈ വെള്ളം ഒഴുക്ക് അതിരൂക്ഷമായ രീതിയിലാവും വരിക. അപ്പോൾ അത് ഏഹ് നഗരസഭ അടിയന്തരമായിട്ട് ത- ഇത് റെഡിയാക്കേണ്ടതുണ്ട്. അതുപോലെ ഈ സ്വകാര്യ വ്യക്തി ഇവിടെ ഈ കൂച്ചാൽ റോഡിൽ നഗരസഭ നിർമ്മിച്ച കോൺക്രീറ്റും അതേമാതിരി റോഡും പൊളിച്ചിട്ട് തൻ്റെ സ്ഥലം കയ്യേറിയെന്ന് പറഞ്ഞിട്ട് അവിടെ മതിൽ നിർമ്മിച്ചു. നഗരസഭ അത് കണ്ട ഭാഗം പോലും ആ, കാണിച്ചിട്ടില്ല. അവർ മതിൽ കെട്ടി, ഓക്കെ. പക്ഷേ ഇനിയൊരു പരിഹാരം വേണ്ടേ? അവിടെ ഡ്രൈ ഡ്രൈനേജ് നി- നിർമ്മിച്ചിട്ട് അതിൻ്റെ മേലോ കോൺക്രീറ്റ് ഇട്ട് വാഹനങ്ങൾ പോകാനുള്ളൊരു സൗകര്യങ്ങളാക്കണം. വർഷങ്ങളായിട്ടും ഇതുവരെ അതിനുള്ളൊരു നടപടി ഉണ്ടായില്ല. ഈ റോഡ്, ഈ കൂച്ചാൽ റോഡിൻ്റെ ഈ റോഡ് കോൺക്രീറ്റ് ചെയ്യാത്തൊരു ഭാഗം എടുക്കുകയാണ്. ഓല് ഇപ്രാവശ്യം കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിലും ഇവിടെ ഡ്രൈനേജിന് ഫണ്ട് പാസ്സായെന്ന് കേൾക്കണം. ആ ഡ്രൈനേജിൻ്റെ പണി തീർത്തു കൊടുത്താൽ ഈ മഴക്കാലത്ത് ആളുകൾക്ക് നടക്കാൻ നടക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിയെങ്കിലും ഇവിടെ ഉണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഈ പ്രദേശത്തെ വീടുകളിലെ ആളുകൾക്ക് പ്രായമായ രോഗികളുണ്ട്, പിന്നെ അതേമാതിരി ചെറിയ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ട്. ഈ ഇവർക്കൊന്നും ഇതിലൂടെ നടന്ന് പോകാൻ പറ്റും പോലും പറ്റില്ല. അത്രക്ക് വെള്ളം കുത്തി ഇതൂടെ പോ പോവാറുണ്ട്. പക്ഷേ ഈ വിഷയം നിരന്തരം നമ്മൾ ബന്ധപ്പെട്ടവരെ അറിയിക്കുമ്പോൾ ഫണ്ട് അത്ര പാസ്സായി ഇത്ര പാസ്സായിക്കണമെന്നല്ലാതെ ഇവിടെ പൂർത്തിയാകുന്നത് ഇതുവരെ ആ, കാണുന്നില്ല. അതുപോലെ നമ്മൾ ഈ പറമ്പിൽ റോഡ്, ഈ നമ്മൾ നമ്മൾ റോഡ്, ഈ പറമ്പിൽ റോഡിലെ ഹൈവേയിൽ നിന്ന് ഇപ്പോൾ വെള്ളം കുത്തിയൊലിച്ച് ഒഴുകുകയാണ്. ആ റോട്ടിലൂടെയാണ് ഈ വെള്ളം മുഴുവൻ കുത്തിയൊലിച്ച് ഒഴുകുന്നത്, ഈ ഹൈവേൻ്റെ ഇതുകൂടി ഈ ന- ഏ, പ- പുതിയ പാത കൂടി വന്നതോടുകൂടി. അപ്പോൾ ഈ വെള്ളം കുത്തിയൊലിച്ച് പോകുമ്പോൾ ഈ വെള്ളം ഈ വീടുകളിലേക്ക് കയറിയും അവിടെയും ഈ രോഗങ്ങൾ പടരാനുള്ളതും പടരാനുള്ള ഒരു സാധ്യതയും, അതുപോലെ അവിടെ നിന്ന് താഴേക്ക് കൂച്ചാൽ റോഡിലേക്ക് വരുന്ന സ് ഒരു സ്ഥിതിയുണ്ട്. അത് പ്രളയ സമാന രീതിയിലാണ് അവിടുന്ന് ഏ,
ഡിവിഷൻ പത്തൊൻപതിലെ കൊടിമരം മുതൽ കരിമ്പിലേക്കും താഴെ പള്ളി റോഡിലേക്കുമുള്ള റോഡുകൾ തകർന്ന നിലയിലാണ്. വാഹനങ്ങൾക്ക് അപകടകരമായ കുഴികൾ ഉള്ളതിനാൽ മഴക്കാലത്തിന് മുമ്പ് ഇവ ടാർ ചെയ്ത് യാത്രാ ദുരിതം പരിഹരിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. മഴക്കാലം അടുക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ സുരക്ഷയും സൗകര്യവും ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാണ് ടി പി ഇമ്രാൻ നിവേദനത്തിലൂടെ പ്രധാനമായി ആവശ്യപ്പെട്ടത്. News bureau, Tirurangadi.